വീടിനരികിൽ സ്വകാര്യ റിസോർട്ടുകാർ നിർമ്മിച്ച ഭീമൻ കിണർ നികത്തി കുടുംബത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ് ആനച്ചാൽ ചിത്രപുരത്ത് താമസിച്ചു വരുന്ന പള്ളിപ്പുറത്ത് ഐഷയും കുടുംബവുമായിരുന്നു വീടിനരികെ കിണർ നിർമ്മിച്ചതിനെതിരെ പരാതിയുമായി രംഗത്തു വന്നിരുന്നത് കിണർ ഐഷയുടെ വീടിന് ഭീഷണിയും അപകടാവസ്ഥ സൃഷ്ടിക്കുന്നതാണെന്നും കണ്ടെത്തിയതോടെയാണ് കിണർ നികത്തി തൽസ്ഥിതിയിലാക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ് ഉണ്ടായിട്ടുള്ളത് ഉണ്ടാകാനിടയുള്ള വലിയൊരു ദുരന്തത്തെ മുമ്പിൽ കണ്ടായിരുന്നു ആനച്ചാൽ ചിത്തിരപുരം സ്വദേശിയായ ഐഷയും കുടുംബവും മുമ്പോട്ട് പോയിരുന്നത് തങ്ങളുടെ വീടിനോട് ചേർന്ന പുരയിടത്തിൽ സ്വകാര്യ റിസോർട്ടുകാർ ഭീമൻ കിണർ നിർമ്മിച്ചതോടെയായിരുന്നു ഈ കുടുംബത്തിന്റെ ഉറക്കം നഷ്ടമായത് ഈ വിഷയത്തിലാണിപ്പോൾ ഐഷയ്ക്കും കുടുംബത്തിനും ആശ്വാസമായി ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവുണ്ടായിട്ടുള്ളത് കിണർ നിർമ്മാണം കുടുംബത്തിന് ഭീഷണിയാണെന്നും അപകട സാധ്യത നിലനിൽക്കുന്നുവെന്നും കണ്ടെത്തിയതോടെയാണ് കിണർ നികുതി തലസ്ഥിതിയിലാക്കാൻ ഭരണകൂടത്തിന്റെ ആ കിണറും മൂടി റിട്ടേൺ വാളും കെട്ടി സുരക്ഷിതാക്കി തരണോന്നാണ് പറഞ്ഞേക്കുന്നത് അതിന് ജിയോളജി വകുപ്പിനെയും പിന്നെ വില്ലേജ് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് എൻജിനീയറേയും ഒക്കെ ഏപ്പിച്ചിട്ടുണ്ടെന്നാണ് മാഡം പറഞ്ഞത് അപ്പോൾ അത് നമുക്ക് സുരക്ഷിതമായിട്ട് കെട്ടി തന്ന കഴിഞ്ഞിട്ട് വീടിൻ്റെ ഡേഞ്ചറും മാറ്റിത്തരണമെന്ന് പറഞ്ഞു വിട്ടു പഞ്ചായത്തിൽ കൊടുക്കാൻ പറഞ്ഞു ഞങ്ങൾ ഇത് കൊടുത്തില്ല പിന്നെ അവരെന്താ പറയണമെന്ന് അറിഞ്ഞിട്ട് പഞ്ചായത്തിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു വീടിനോട് ചേർന്ന് ഭീമൻ കിണർ നിർമ്മിച്ചതോടെ ഇവിടെ മണ്ണിടിച്ചിൽ സാധ്യത രൂപം കൊണ്ടിരുന്നു കിണറിന് വലിയ താഴ്ചയുണ്ട് മഴ പെയ്തതോടെ കിണറ്റിൽ വെള്ളം നിറഞ്ഞു അപകടാവസ്ഥയിലായ വീട് ഉപേക്ഷിച്ചു പോകുക എന്നതായിരുന്നു ഐഷിയുടെയും കുടുംബത്തിന്റെയും മുമ്പിലുണ്ടായിരുന്ന പോംവഴി ഇതിനെ തുടർന്നാണ് ഇവർ പരാതി നൽകിയത് ഈ പരാതിയിലാണ് കുടുംബത്തിന് ആശ്വാസം നൽകി കിണർ നികത്തി അപകട സാധ്യത ഒഴിവാക്കി നൽകണമെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവുണ്ടായിട്ടുള്ളത് ഉണ്ടായിട്ടുള്ളത് കുഞ്ഞുങ്ങളടക്കം അഞ്ചു പേരായിരുന്നു കിണർ നിർമ്മിച്ചതോടെ അപകടാവസ്ഥയിലായ വീട്ടിൽ കഴിഞ്ഞു വന്നിരുന്നത്